നമുക്കറിയാം സാർ, വിഴിഞ്ഞത്ത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖ പദ്ധതി സന്ദർശിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ കമലയും മകൾ വീണ വിജയനും ഒക്കെ ഒന്നിച്ചുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെ ചിലരെങ്കിലും വിമർശനപൂർവം അല്ലെങ്കിൽ ട്രോളുകളായൊക്കെ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സമയത്ത് നമ്മുടെ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony അദ്ദേഹത്തിന്റെ ഭാര്യയുമൊത്ത് നമ്മുടെ ആദ്യത്തെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ INS Vikrant നീറ്റിലിറക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്തിനെയും കൂടെ കൂട്ടിയിരുന്നു. എലിസബത്താണ് അന്ന് ആ നമ്മുടെ വിമാനവാഹിനി നീറ്റിലിറക്കിയത്. അതിനെ നമ്മുടെ ഒരു മുതിർന്ന CPM നേതാവ് അനിൽകുമാർ അതിനെ പറയുകയാണ്, AK Antony അന്ന് ഭാര്യയെ കൂടെ കൂട്ടിയിട്ടാണ് പോയത്, അന്നതാവാമെങ്കിൽ എന്തുകൊണ്ട് ഇന്നതായിക്കൂടാ. പക്ഷേ നമ്മുടെ ഈ അന്തം കമ്മികൾക്ക് അല്ലെങ്കിൽ ചില സഖാക്കന്മാർക്ക് അറിയാത്ത ചില നിയമങ്ങളുണ്ട് സാർ നമ്മുടെ രാജ്യത്ത്. അങ്ങനെ ഭാര്യയെ പ്രതിരോധ മന്ത്രി കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ AK Antony ഏറ്റവും കൂടുതൽ കാലം പ്രതിരോധ മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ്. അതൊരു നിയമം കൂടിയായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സൗകര്യപൂർവ്വം CPM സഖാക്കൾ, സൈബർ സഖാക്കൾ മറന്നു പോകുന്നത്?
അത് മറന്നു പോകുന്നതൊന്നുമല്ല, ഇതിനെപ്പറ്റി അത്രയുള്ള ബോധമുള്ള പാവം പിടിച്ചത്, അല്ലാതെ മറന്നു പോയതൊന്നുമല്ല. അപ്പം പുള്ളിക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം പിണറായിയുടെ ഒരു ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടി കണ്ടോ, പിണറായിയുടെ കൂടെ ഭാര്യ ഉണ്ടെങ്കിൽ നേരത്തെ AK ആന്റണിയുടെ കൂടെ ഭാര്യ ഇല്ലായിരുന്നു, അത് കപ്പൽ ഉദ്ഘാടനം ചെയ്ത് അവരിലെ പേരിട്ടത് ഇവരില്ലേ. അത് അങ്ങനത്തെ ഒരു ലോകമൊത്തമുള്ള ഒരു നിയമമുണ്ട്, മേരി ടൈം ആചാരം എന്നാണ് അതിന്റെ പറയുന്നത്. അപ്പം അത് അതിനുള്ള അധികാരം അവർക്കാണ്.
യെസ്.
അപ്പൊ ഈ ഭാര്യയും കൊണ്ട് ചെന്നില്ലെങ്കിൽ അതിനകത്ത് നേവി അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരാണ് ചെയ്യേണ്ടത്. അപ്പൊ ഭാര്യയും കൊണ്ട് നടക്കണോ വേണ്ടായോ എന്നൊക്കെയുള്ള കാര്യം തീരുമാനിക്കേണ്ടത് ഈ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പൊ നമ്മളിപ്പോ മനസ്സിലാവുന്നത് ഇതിനകത്ത് നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇപ്പം പിണറായി വിജയൻ അദ്ദേഹം വയ്യാത്ത ഒരാളാണ്. അപ്പം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്. ആ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ രാജ്യത്തുടനീളം മുഖ്യമന്ത്രി ആവുന്ന അറിയാമല്ലോ. ഇപ്പൊ അദ്ദേഹത്തിന് 82 വയസ്സുണ്ട്. 82 വയസ്സ് വരെ അദ്ദേഹം മുഖ്യമന്ത്രി ആയിട്ടൊന്നുമില്ല. ഇദ്ദേഹത്തിന്റെ ക്ഷീണകാലത്തും അല്ലെങ്കിൽ കുഴപ്പമുള്ള കാലത്തും ഒക്കെ ഇദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ എല്ലാ ആവശ്യത്തിനും കൂടെ നിന്നിട്ടുള്ള സഹധർമ്മിണി എന്ന് പറയും. അപ്പം അത്യാവശ്യം മാത്രമല്ല, ഇദ്ദേഹത്തിന് വയ്യാത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് വളരെ ദീർഘമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പം അതിൻ്റെ അകത്ത് കൂടെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ കൂടെ ആ ഭാര്യ എപ്പോഴും ഒക്കെ അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്. 24 മണിക്കൂർ ഒന്നുമില്ല. പിന്നെ മാത്രമല്ല, ചില പ്രധാനപ്പെട്ട ഫംഗ്ഷനുകളിൽ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും ഒക്കെ വിളിച്ചുകൊണ്ട് പോകുന്നതിനൊക്കെ ഇത്രയങ്ങ് രാഷ്ട്രീയമായിട്ട് വ്യാഖ്യാനിക്കേണ്ട വിഷയമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണ്, അത് അവര് തീരുമാനിക്കട്ടെ. അപ്പം ഈ ഭാര്യമാരെ കൊണ്ടുപോകണമോ കൊണ്ടുപോകണ്ടായോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കണം. ഒരു ഭാര്യയും അല്ലെങ്കിൽ ഒരു മകളും ഒക്കെ ഏതെങ്കിലും ഒരു വലിയ ഫംഗ്ഷന് അവർക്ക് ആ മുഖ്യമന്ത്രിയുടെ കൂടെ ഒരു പക്ഷേ അത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് കൂടെ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാര്യയും അല്ലെങ്കിൽ മകളും ഒക്കെ ആകുമ്പോൾ അവർക്ക് അവിടെ ഈ ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു അല്ലെങ്കിൽ ഒരു ആദരവ് കിട്ടും, അല്ലെങ്കിൽ ഒരു ഇരിപ്പിടം കിട്ടും. പ്രധാനപ്പെട്ട വേദികളിലൊന്നും ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ചടങ്ങ് അല്ലെങ്കിൽ ആ പ്രദേശത്തൊരു ഇത് കിട്ടും, അത് നമുക്കായാലും കിട്ടും. നമ്മള് ഇച്ചിരി വലിപ്പമുള്ള ആളാണെങ്കിൽ നമ്മൾ ചെല്ലുന്നിടത്ത് നമുക്ക് ആ ഒരു പരിഗണന കൂടുതലായിരിക്കും. അപ്പൊ അത് പറഞ്ഞതുപോലെ ചർച്ച ചെയ്യേണ്ടവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ. അങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയാണോ, കൊണ്ടുപോകുന്നത് ശരിയല്ലയോ, ശരി കിടക്കുക, അതൊക്കെ ഓരോ നേതാക്കന്മാരുടെ തീരുമാനം. ചിലരെ ഒന്നും ഇഷ്ടമല്ല. ചിലർ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കാറെ പോലും കേട്ടിട്ടുണ്ടായിട്ടില്ല. എനിക്ക് ഏതോ ഒരു നേതാവ്, എനിക്കൊന്ന് EMS ആണെന്ന് തോന്നുന്നു, അപ്പൊ അത് ഔദ്യോഗിക വാഹനമാണ്. അല്ലെങ്കിൽ അങ്ങനെ പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു പണ്ട്. കാറയിൽ പോലും ഭാര്യയും അല്ലെങ്കിൽ വീട്ടുകാരെയും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യത്തിന് ഉപയോഗിക്കുന്നതിനകത്തൊക്കെ വളരെ നിഷ്കർഷമുള്ളതും, ഈ പൊതുമുതൽ എന്ന് പറയുന്നത് മന്ത്രി എന്ന രീതിയിൽ അത് ഉപയോഗിക്കേണ്ട ആൾ മാത്രം ഉപയോഗിക്കും, അതിന്റെ ആനുകൂല്യം വേറെ ഒരാൾ പോലും നിർബന്ധമായിട്ടും പറ്റരുതെന്ന് തീരുമാനിച്ചിരുന്ന ഈ ഭരണാധികാരികൾ, അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരുന്ന പ്രസ്ഥാനമാണ് CPM. അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പൊ ഈ രീതിയിലേക്കുള്ള ചർച്ച വരുന്നത്. അപ്പം ആന്റണിയുടെ കാര്യം വന്നാലും ആന്റണിയുടെ ഭാര്യയ്ക്ക് അന്ന് ഈ ചൂണ്ടിക്കാണിച്ച വിഷയത്തിനകത്ത് ഭാര്യ കൂടെ ചെന്നാൽ അല്ലെങ്കിൽ കൂടെ ചെല്ലണമെന്ന് അത് ഒരുപക്ഷെ വിക്രാന്തിന്റെ ഉദ്ഘാടന സമയത്ത് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു കാണും, ഇദ്ദേഹത്തിന്റെ ഭാര്യയെയും കൂടി കൊണ്ടുവരണം ഈ ചടങ്ങിനകത്ത് ആതിഥേയത്വം വഹിക്കുന്നതിനും അല്ലെങ്കിൽ അതിനുള്ള അവകാശവും അതിന് പേരിടേണ്ട അവകാശവും ഒക്കെ അവർക്കാണുള്ളത്. അല്ലെങ്കിൽ ഭാര്യ വന്നില്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വേറെ ഇതുപോലെ അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു ആചാരമാണ്. അതുകൊണ്ട് അദ്ദേഹം ഭാര്യയും കൂടി ചെന്നായിരിക്കും. അല്ലാതെ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ അല്ലെങ്കിൽ എവിടെയും ഒക്കെ ഈ നമ്മുടെ ആന്റണിയുടെ കൂടെ ഭാര്യയൊന്നും ഉണ്ടാവുന്ന ഒരു അവസ്ഥയൊന്നും ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ നടക്കത്തുമില്ല. അപ്പം അത് ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പഠിച്ച് പറയേണ്ടതായിട്ടുള്ള ഒരവസ്ഥ ഈ പറയുന്ന അനിൽകുമാറിനും ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും താഴെ തട്ടോട്ട് മേലെ തട്ട് വരെ ഉണ്ട്. അതൊരു പക്ഷേ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരവസ്ഥ വന്നാൽ ആ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ആള് കാണത്തില്ലയോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അണികളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയത്തില്ലയോ എന്നുള്ള ആശങ്ക കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. വളരെ കൂടുതലായിട്ട് ആൾക്കാരെ, സാധാരണക്കാരെ, അണികളെ, പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചു പോകുന്ന ഒരവസ്ഥ പണ്ട് തൊട്ടേ ശീലിച്ചിട്ടുള്ള ഒരു പാരമ്പര്യവും അല്ലെങ്കിൽ അത്തരത്തിലൊരു പാർട്ടിയും ഒക്കെയാണ് CPM എന്ന് പറയുന്ന ഒരു ആക്ഷേപം വളരെ കൃത്യമായിട്ടുണ്ട്. ഏതായാലും ഈ പറയുന്നത് പോലെ ഭാര്യമാർ അല്ലെങ്കിൽ ഭരിക്കുന്ന, ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ മുഖ്യ ഭാര്യമാർ ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ ഭാര്യമാരുടെ ഇടപിടിയിൽ ഉള്ള രാഷ്ട്രീയക്കാരുള്ള ചില രാഷ്ട്രീയ നേതാക്കന്മാരുള്ള സംസ്ഥാനവും ഒക്കെയായിട്ട് കേരളം മാറുന്ന ഒരവസ്ഥയുണ്ട്. അത്തരത്തിലേക്ക് ചർച്ചകൾ വരുന്നു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ ഭാര്യയുടെ മകളുടെ കാര്യത്തിൽ ഈ രാഷ്ട്രീയത്തിനകത്ത് ഇടപെടുന്നോ അല്ലെങ്കിൽ അതിനകത്ത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ, അതിന്റെ ആനുകൂല്യം ഏതെങ്കിലും രീതിയിൽ തരപ്പെടുത്തി എടുക്കുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റി എനിക്ക് വ്യക്തതയൊന്നുമില്ല, ഞാനത് പറയുന്നില്ല. പക്ഷേ വേറെ ചില മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇതുപോലെ നാളെ മുഖ്യമന്ത്രി ആവാൻ സാധ്യത ഉണ്ടായിരുന്ന ചില നേതാക്കന്മാരുടെ, അല്ലെ പാർട്ടിയുടെ വലിയ പൊസിഷനിൽ ചില നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടിരുന്നു, അവരുടെ മക്കൾ ഇടപെട്ടിരുന്നു. ആ രീതിയിൽ ആ kerala ത്തിലുടനീളമുള്ള സ്വാധീനം ഉണ്ടാക്കിയിരുന്നു. അത് വലിയ ചർച്ചയായിരുന്നു. അപ്പം ഇടതുപക്ഷത്തിൻ്റെതായാലും വലതുപക്ഷത്തിൻ്റെതായാലും ജനാധിപത്യ സംവിധാനത്തിൽ ജനത്തിന്റെ പ്രതിനിധിയായിട്ട് വരുന്ന ആൾക്കാർ, ജനം അംഗീകരിക്കുന്ന ആൾക്കാർ ഇതേതാണ്ട് സ്വന്തം മുതലും സ്വകാര്യ മുതലും എന്നൊക്കെയുള്ള രീതിയിലേക്ക് അവർ വന്നു കഴിയുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ ഭാഗമായിട്ട് ഇരിക്കുന്നവർ അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ തെറ്റിദ്ധരിച്ച് ഭാര്യയും മക്കളുമൊക്കെ ഈ പോസ്റ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ഈ നേതാക്കന്മാർക്കുമുണ്ട്. നമ്മൾ അതിനകത്തൊന്ന് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ BJPയുടെ നേതാക്കന്മാരെയാണ്. BJP kerala ത്തിലെ നേതാക്കന്മാരെ നമുക്ക് നോക്കി കാണാൻ പറ്റത്തില്ല, കാരണം അവർക്ക് പൊസിഷനുകളും ഒന്നും ആയിട്ടില്ലല്ലോ, മുഖ്യമന്ത്രി അല്ലെ മന്ത്രിമാരും ഒന്നും ആയിട്ടില്ല. അതിനാ നമുക്ക് കേന്ദ്രത്തിന്റെ ഈ നേതാക്കന്മാരെ പോക്കുമ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, 11 കൊല്ലം അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞ് 11-ാമത്തെ കൊല്ലം തോന്നുന്നു നമ്മുടെ ഈ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ബന്ധു ഏതെങ്കിലും ഒരു ചടങ്ങിൽ പങ്കെടുത്തതായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ആരോപണം വന്നിട്ടുണ്ടോ? യോഗിയുടെ വന്നിട്ടുണ്ടോ? പ്രധാനപ്പെട്ട നേതാക്കന്മാർ അമിത്ഷാ ഉണ്ടല്ലോ, അമിത്ഷായുടെ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ആരുടെയെങ്കിലും ഇതുപോലെ ചർച്ച ചെയ്യാൻ പ്രാപ്തമാക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മാധ്യമത്തിൽ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് അവരുടെ പൊസിഷനുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വേദികളിലോ മാത്രം ചർച്ചാ വിഷയമായിട്ട് മക്കളോ മരും അല്ലെങ്കിൽ ഇതുപോലെ ഭാര്യമാരോ ബന്ധുക്കളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ പിടിച്ചു പറ്റുന്നതായിട്ട് ഒരു ആക്ഷേപവും ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നോക്കിക്കാണുന്നത്. പല കാര്യത്തിനകത്തും ഇന്നതുപോലെ മൂക്കും അല്ലെങ്കിൽ നാക്കും ഒക്കെ നോക്കി നടക്കുന്ന പ്രതിപക്ഷവും CPM-ഉം CPI-യും ഒക്കെ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഈ പറയുന്ന UP മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ BJPയിലെ പല നേതാക്കന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ മറ്റു പല പാർട്ടിക്കകത്ത് ഇതുപോലുള്ള ആക്ഷേപത്തിനകത്ത് ഒരു തുരുമ്പ് പോലും അല്ലെങ്കിൽ ഒരു ചെറിയ കണിക പോലും നിന്നു കൊടുക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്കാണ് അവരുടെ പ്രവർത്തനം. പൊതുമധ്യത്തിൽ നിൽക്കുന്നവർ അതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ആന്റണിയുടെ ഭാര്യ ആന്റണിയും അത് കോൺഗ്രസും അതിനെ വേറൊരു ഭാര്യയെയും മുഖ്യമന്ത്രിയെയും മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ അനിൽകുമാർ അത് കൊണ്ടുവന്നത്. അത് മാർക്സിസ്റ്റ് പാർട്ടി ആയതുകൊണ്ടാണ് ഞാനിതിനകത്ത് BJPയുടെ കാര്യം എടുത്തിട്ടത്. BJP മാത്രമല്ല, ഇപ്പം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ആൾക്കാർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ പറ്റുന്നത് ഇത്തരത്തിൽ ആക്ഷേപമില്ലാത്ത ഒരു പാർട്ടി BJP ഉള്ളൂ. ഇതുപോലുള്ള കണ്ടമാനം അഭിമാനിക്കത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഇടം തന്നെയാണ് kerala. അത് രണ്ട് പാർട്ടിക്കകത്തും ഉണ്ടായിരുന്നു. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഓർത്ത് ആ ഒരു പാരമ്പര്യം സംരക്ഷിച്ച് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത് നല്ലതാണ്. അല്ലാതെ നാട്ടുകാരെ കൊണ്ട് മുഖ്യഭാര്യമാർ നാട് വാഴുന്നു എന്നുള്ളൊരു പറച്ചിൽ ഉണ്ടാക്കാതിരിക്കുന്നതാവും നന്നാവും.
തീർച്ചയായും അങ്ങനെയാണ്. പ്രശാന്ത് സാർ പറഞ്ഞതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്, ഭാര്യമാരെ ഇനി അഥവാ കൂടെ കൂട്ടണം, അങ്ങനെ കൂടെ കൊണ്ടുപോവേണ്ട ഒരു പ്രതിരോധ മന്ത്രിയൊക്കെ ആയിരിക്കുമ്പോൾ കൂടെ കൂട്ടണം എന്നുള്ളത് ഒരു നിയമമായിട്ട് മാറുകയാണ്. അത് മാരിടൈം എന്ന് പറയുന്നൊരു സംഗതി അവിടെ വരുന്നോണ്ടാണ്. അത് സൗകര്യപൂർവ്വം മറന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അവിടെയും ഇവിടെയും തൊടാതെയും തൊട്ടും പറയുന്ന ഒരു രീതിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.